ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗ്ഗമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ലക്ഷങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന വീഡിയോസും സ്ക്രീൻ ഷെയർ ഷോട്ടുകളും അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഈസി ആയിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് ട്രേഡിങ്ങിലേക്ക് വന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, ശരിക്കും ട്രേഡിങ്ങിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ട്രേഡിങ്ങിൽ നിന്ന് പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള വെച്ച് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ നോ എന്നാണ്. പെട്ടെന്ന് നമുക്ക് ഒരിക്കലും ട്രേഡിങ്ങിൽ പണം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ ട്രേഡിങ്ങിലൂടെ നമുക്ക് പണം സമ്പാദിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ യെസ് എന്ന് തന്നെയാണ് അർത്ഥം. നമുക്ക് എത്രയും പണം ട്രേഡിങ്ങിൽ നിന്ന് ഉണ്ടാക്കാം. പക്ഷേ അതിന് നമ്മളെന്താണ് ഒരുപാട് സമയം മാർക്കറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യാനും പഠിക്കാനും ഹാർഡ് വർക്ക് ചെയ്യാനും തയ്യാറാവണം. അല്ലാതെ ഇന്ന് ട്രേഡിങ് പഠിച്ച് നാളെ ഒരിക്കലും ഒരാൾക്കും പൈസ ഉണ്ടാക്കാൻ കഴിയില്ല. മറ്റേതൊരു പ്രൊഫഷനെ പോലെയും ഹൈലി എന്താണ് പഠിക്കാൻ ഏറ്റവും കൂടുതൽ ഹാർഡായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ട്രേഡിങ് എന്ന് പറഞ്ഞാൽ. ട്രേഡിങ്ങിലൂടെ നമുക്ക് മറ്റുള്ളൊരു വേറെ പ്രൊഫഷൻ, ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയറൊക്കെ പഠിക്കുന്ന പോലെയുള്ള ടൈമും സമയവും മാർക്കറ്റിന് കൊടുക്കുക എന്ന് മാത്രമല്ല, ഇത് അത്രക്കും ബുദ്ധിമുട്ടുള്ളൊരു ഒരു സ്കില്ലാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസി അല്ല കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളരെ ടഫായിട്ടുള്ളൊരു സ്കില്ലിനെ നമ്മൾ ബഹുമാനക്കുറവ് കാണിച്ചിട്ട് പെട്ടെന്ന് പണം ഉണ്ടാക്കാന്നുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ ട്രേഡിങ്ങിനോട് കാണിക്കുന്ന ഒരു ബഹുമാനക്കുറവ് തന്നെയാണ്. ട്രേഡിങ് എന്നുള്ള സ്കില്ലിനോട് കാണിക്കുന്ന ബഹുമാനക്കുറവാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് നിങ്ങളെങ്കിലും നിങ്ങളതിനെ മാറാൻ എങ്ങനെയാണ് ശ്രമിക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ട്രേഡിങ്ങിൽ പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ട്രേഡ്സ് അവർക്ക് ചിലപ്പോൾ എന്താണ് മാർക്കറ്റിൽ ഓ ട്രേഡിങ് തുടങ്ങുന്ന സമയത്ത് കുറച്ച് ട്രേഡ് അവർക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് ലഭിക്കും. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നമുക്ക് റിയൽ ലൈഫായിട്ട് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് നിങ്ങൾക്കറിയാം, ഒരു ഡോക്ടർ അഞ്ച് വർഷം പഠിച്ചിട്ടാണ് ആളുകളെ പേഷ്യൻസിനൊക്കെ ചികിത്സിക്കുന്നത് അല്ലേ. എന്നാലും നമ്മളോട് നമുക്കറിയാം, ഒരു ഒരു പനി വന്നാൽ പാരസെറ്റമോളാണ് കൊടുക്കേണ്ടതെന്ന് നമുക്കൊക്കെ അറിയാം. നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്ക് റെഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും, പനി വന്നാൽ നിങ്ങൾ പാരസെറ്റമോൾ കുടിച്ചാൽ അത് മാറിയിട്ടുണ്ടാവും. ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ സർജറി ചെയ്യാൻ പോയാൽ എന്താ അവസ്ഥ? നടക്കോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെയാണ് ട്രേഡിങ്ങിൽ ഒരു കൺസിസ്റ്റൻറ്റ് ഒരു പ്രൊഫഷണൽ ട്രേഡറായി മാറുക എന്നുള്ളത്. ഒന്നോ രണ്ടോ ലക്കിന് നമുക്ക് കിട്ടുന്ന പോലെയുള്ള നമുക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്പ്രിൻ്റ് അല്ല, മാരത്തോൺ ആണെന്ന് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ലോങ് റണ്ണിൽ നമ്മളൊരു എന്താണ് ഒരു കൺസിസ്റ്റൻസി കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കൂടുതൽ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ട്രേഡിങ്ങിൽ വന്ന സമയത്ത് എൻ്റെ അക്കൗണ്ട് രണ്ടോ മൂന്നോ തവണ ഞാൻ വാഷ് ഔട്ട് ആയിട്ടുണ്ട്, അത് സീറോ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മ എൻ്റെ ചിന്തയിലും ഞാനും കണ്ട കാര്യങ്ങൾ എന്തായിരുന്നു, ഞാൻ കണ്ടത് ഒരുപാട് ആളുകൾ എന്താണ് ലക്ഷങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ പിന്നെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ അവരുടെ യൂട്യൂബിലോ കണ്ട കാര്യങ്ങൾ കണ്ടിട്ടാണ് ഞാൻ നേരെ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റത്തെ കുറച്ച് ട്രേഡ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമാണോ, എന്നാൽ എനിക്ക് വലിയ പൈസ ഉണ്ടാക്കാമെന്നുള്ള കരുതി എൻ്റെ ഫണ്ട് മുഴുവൻ ആഡ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് എനിക്ക് ലോസ് വന്നത്. വീണ്ടും ചെയ്യാ ഫണ്ട് ആഡ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി, പിന്നെയും ലോസ് വന്നു, പിന്നെയും സീറോ ആയി. കാരണം നമ്മൾ ആ സമയത്തൊന്നും എന്ത് ചെയ്യുന്നില്ല, ഫണ്ട് ഇങ്ങനെ ആഡ് ചെയ്ത് നാളെ ശരിയാവും മറ്റന്നാളെ ശരിയാവും എന്നുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. എവിടെയാണ് ശരിയാക്കേണ്ടത്, എങ് എന്താണ് യഥാർത്ഥ പ്രോബ്ലം എന്നൊന്നും അന്ന സമയത്ത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തുട പുതുതായിട്ട് മാർക്കറ്റിൽ ഇനി ഒരാൾ വരുന്ന സമയത്ത് അവർക്ക് ഇത്തരത്തിലുള്ളൊരു മിസ്റ്റേക്സ് ഉണ്ടാവരുത് എന്ന് വിചാരിച്ചാണ് റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ സൈക്കോളജിയുടെയും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ എനിക്കറിയാം, ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പിന്നെ സ്ട്രാറ്റജികളുടെയൊക്കെ വീഡിയോസ് ഇടും ഇടുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വ്യൂസും ഒരുപാട് ലൈക്സും നല്ല കമൻസും കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനെയുള്ള സൈക്കോളജിയുടെ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ഈ റിയൽ ആയിട്ടുള്ള മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആളുകൾ കൂടുതൽ എൻ്റെ വീഡിയോയിൽ കമൻസ് ആയാലും ലൈക്സും കുറവാണ്, വ്യൂ ഒക്കെ കുറവാൻ കാരണം ഇത് ആളുകൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആളുകൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആളുകൾക്ക് ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തിട്ട് അതിൽ സക്സസ് ആവും എന്നുള്ള ചിന്തയാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ടാണ് നല്ല സ്ട്രാറ്റജീസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല വ്യൂസും ലൈക്കും ഒക്കെ കാണാറുണ്ട്. ഇപ്പം ഞാനും ആദ്യ സമയത്തൊക്കെ അങ്ങനെ ചെയ്ത സമയത്ത് നല്ല വ്യൂസും ലൈക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ റിയൽ പ്രോബ്ലം നമ്മൾ തിരിച്ചറിയുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് മാത്രം സ്ട്രെസ്ഫുൾ പിന്നെ ഒരു വീഡിയോസ് കൂടുതൽ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ മാർക്കറ്റിൽ പെട്ടെന്ന് പണക്കാരനാവുന്നുള്ള ചിന്ത ആളുകൾക്ക് ഇപ്പോഴും എത്ര പറഞ്ഞിട്ടും മാറുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റഡ്ലി ഈ വീഡിയോസുകൾ തന്നെ ചെയ്യാനുള്ള കാരണം. ഇപ്പം ഞാൻ പറഞ്ഞു ട്രേഡിങ്ങിൽ എനിക്ക് എൻ്റെ അക്കൗണ്ട് രണ്ട് മൂന്ന് തവണ <clears throat> wash out ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആളുകൾക്ക് പുതുതായിട്ട് മാർക്കറ്റിൽ വരുന്ന ആളുകൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ എന്താണ്, അവർക്ക് അവർക്ക് ഈ ഒരു മിസ്റ്റേക്സ് ഒഴിവാക്കാം, അവർക്ക് അവർക്ക് വലിയ സംഖ്യ നഷ്ടപ്പെടുന്ന, അവരുടെ അക്കൗണ്ട് സീറോ ആവുന്നതൊക്കെ ഒഴിവാക്കാൻ ഈ ഒരു വീഡിയോ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോനെ ഇത്രക്കും സ്ട്രെസ് സ്ട്രെസ് ചെയ്ത് ഇങ്ങനെ പറയാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആളുകൾ ഇപ്പോൾ തുടക്കത്തിൽ വരുമ്പോൾ അവർക്കൊരു സംഖ്യ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ അധികവും ചെയ്യുന്നത്. അതിന് ഇനി നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ് എന്താ വെച്ചാൽ, ഇനി നമ്മൾ ആ കാര്യത്തിലേക്ക് എത്താനുള്ള കുറച്ച് എങ്ങനെ നമുക്ക് ഒരു ഈ ഒരു സിസ്റ്റം നമുക്ക് എങ്ങനെ ഫോളോ ചെയ്യാം ട്രേഡിങ്ങിൽ, അതായത് വലിയ നഷ്ടങ്ങൾ വരുത്താതെ ആ ഒരു രീതി നല്ലൊരു ട്രേഡറായിട്ട് എങ്ങനെ മാറാം എന്നുള്ളൊരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം, പോയിന്റുകൾ പറഞ്ഞുതരാം. അതായത് നിങ്ങളൊരു ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുകയാണ്, നിങ്ങൾ സ്ട്രാറ്റജിയോ എന്തെങ്കിലും സ്ട്രാറ്റജീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രാറ്റജിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. സ്ട്രാറ്റജികളിൽ നിന്ന് സ്ട്രാറ്റജിയിലേക്ക് ജമ്പ് ചെയ്തിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക ഈ ഒരു ഫേസിൽ തുടക്കത്തിലല്ലേ. തുടങ്ങുന്ന കുറച്ച് കാലം മാർക്കറ്റിലുള്ള ആളുകൾ അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ മാർക്കറ്റിൽ ജസ്റ്റ് വന്ന ആളുകൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ട്രാറ്റജി കണ്ടിട്ടുണ്ടാവും. ഒരു സ്ട്രാറ്റജി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നേരിട്ട് ട്രേഡിങ് ചെയ്യാൻ തുടങ്ങരുത് ഒരിക്കലും. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ സ്വയം ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ്.
അപ്പോൾ ആ സ്ട്രാറ്റജിയെക്കുറിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ഒരു വ്യൂ ഉണ്ടാവും. എൻ്റെ ഞാനിപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന സ്ട്രാറ്റജിയിൽ ഞാൻ നൂറ് ട്രേഡ് ലാസ്റ്റത്തെ നൂറ് ട്രേഡ് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിലെനിക്ക് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് ട്രേഡ് സക്സസ് ആണ്, പ്രോഫിറ്റബിൾ ആണ്, അല്ലെങ്കിൽ അൻപത് ട്രേഡ് പ്രോഫിറ്റബിൾ ആണ്. എൻ്റെ പ്രോബബിലിറ്റി ഓഫ് പ്രോഫിറ്റ് സിക്സ്റ്റി പെർസെൻറ്റേജിൻ്റെ അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് എഴുപത് ശതമാനം വിജയിക്കാനുള്ള ചാൻസ് ഉള്ള ട്രേഡുകളാണിത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോബബിലിറ്റിയും അതുപോലെ എത്ര ട്രേഡ് വിന്നിങ് ആണെന്നുള്ളതൊക്കെ നമുക്ക് ലാസ്റ്റത്തെ കുറച്ച് വർഷങ്ങളുടെ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും അല്ലേ. കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ പത്ത് ലക്ഷം ഉണ്ടാവും, ഇരുപത് ലക്ഷം ഉള്ള ആളായിരിക്കാം, ചിലപ്പോൾ പതിനായിരം ഉള്ള ആളായിരിക്കാം. നമ്മൾ ഇതൊന്നും ചെയ്യണ്ട, വെറും അയ്യായിരം രൂപ അല്ലെങ്കിൽ ആയിരം രൂപ സ്റ്റോക്കിലൊക്കെ ചെയ്യുമ്പോൾ ആയിരം രൂപ അഞ്ഞൂറ് രൂപ ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഫ്യൂച്ചർ ഓപ്ഷൻസ് ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ഞൂ ഫ്യൂച്ചർ ഓപ്ഷൻസ് ചെയ്യണം അയ്യായിരം രൂപയൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ തുടക്കത്തിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഓപ്ഷൻസ് ട്രേഡിംഗ് ഒന്നും നമ്മൾ ഫസ്റ്റത്തെ മാർക്കറ്റിൽ ഇറങ്ങിയ ഉടനെ ചെയ്യാൻ പറ്റിയ കാര്യമില്ല. മിനിമം ഒരു ആറ് മാസമൊക്കെ സ്റ്റോക്സിലും കാര്യങ്ങളൊക്കെ ട്രേഡ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഇതിലേക്ക് കടക്കാനേ പാടുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇമോഷൻസോ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു രീതി നമുക്ക് കിട്ടില്ല. അപ്പോൾ എപ്പോഴും തുടക്കത്തിലൊന്നും ഓപ്ഷൻസ് ട്രേഡിങ് ചെയ്യാതിരിക്കുക. ഇനി ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ അടുത്ത് എത്ര ലക്ഷങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം സ്റ്റോക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ആയിരം രൂപ ഇടുക. ആയിരം രൂപ ഇട്ടിട്ട് ആ ഒരു സ്ട്രാറ്റജി ഡെയിലി അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ അപ്ലൈ ചെയ്തു, ഇന്ന് എനിക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി അല്ലെങ്കിൽ ഇന്ന് ടാർഗറ്റ് ഹിറ്റായി. ഇത് രണ്ടിലും നിങ്ങൾ അധികം ആവേശം ഉണ്ടാവരുത്. കാരണം നിങ്ങൾക്കറിയാം അടുത്തൊരു നൂറ് ട്രേഡ് ഞാൻ ചെയ്യുമ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് എഴു നാൽപ്പതെണ്ണം വിജയിച്ചിട്ടുണ്ട് അല്ലേ. എനിക്കൊരു ട്രേഡിൽ വിജയിക്കുമ്പോൾ കിട്ടുന്ന രണ്ടായിരം, പരാജയപ്പെടുമ്പോൾ ആയിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുപ്പത്തഞ്ച് ട്രേഡ് സക്സസ് ആയാലും ഞാൻ പ്രോഫിറ്റബിൾ ട്രേഡർ ആകും. അപ്പോൾ ഒരു ഫസ്റ്റത്തെ ഒരു അഞ്ച് ട്രേഡ് എസ് എൽ ഹിറ്റായി സ്റ്റോപ്പ് ലോസ് ഹിറ്റായാലും നിങ്ങൾക്ക് ഇമോഷണലി വല്ലാതെ ബാധിക്കില്ല. കാരണം നിങ്ങൾ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ വെച്ചാണ് ട്രേഡ് ചെയ്യുന്നത്. ഒരു ട്രേഡ് ചിലപ്പോൾ നിങ്ങൾക്ക് അൻപത് രൂപ നൂറ് രൂപയായിരിക്കും മാക്സിമം, അല്ലെങ്കിൽ അൻപത് രൂപയായിരിക്കും ലോസ് വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണ് ആ ട്രേഡിൽ വലിയൊരു ടെൻഷൻ ഉണ്ടാവില്ല. ട്രേഡിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത കാര്യം തന്നെയാണ്, എന്നാലും പറയാം, Losing is losing is a bad thing എന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ട്. ശരിക്കൊരു നഷ്ടം സംഭവിക്കുക എന്നുള്ളത് ഒരിക്കലൊരു മോശം കാര്യമല്ല. പക്ഷേ മോശം കാര്യമാകും എപ്പോഴാണ്? നിങ്ങളുടെ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ലോസിനും കൂടുതലുള്ള ലോസ് ആണെങ്കിൽ, അതായത് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വെച്ചത് നിങ്ങൾ മാറ്റിയിട്ട് താഴേക്ക് വെക്കുന്നതാണെങ്കിൽ ഒരു മോശം ലോസ് ആയിരിക്കും. അതുപോലെ മോശം ടാർഗറ്റ് എപ്പോഴാണ് വരിക? നിങ്ങൾ ടാർഗറ്റ് വെച്ചത് രണ്ടായിരം രൂപയാണ്, നിങ്ങൾ എക്സിറ്റ് ചെയ്തത് അഞ്ഞൂറ് രൂപയിലാണെങ്കിൽ അതൊരു മോശം ടാർഗറ്റാണ്. ഈ രണ്ട് തിരിച്ചറിവുകൾ നമ്മൾ ഉണ്ടാവുക ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ആവുക എപ്പോഴാണ്? നമ്മൾ അഞ്ഞൂറിൽ പ്രോഫിറ്റിൽ ഇറങ്ങാതെ രണ്ടായിരം വരെ വെയിറ്റ് ചെയ്യപ്പോഴാണ്. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ ഈ ട്രേഡ് ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിന് ഇത്രയും വിജയസാധ്യത ഉണ്ട് അല്ലേ, നമ്മൾ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ ഈ ട്രേഡിൽ കിട്ടാൻ മതി, അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അടുത്ത ട്രേഡിൽ കിട്ടാൻ ചാൻസ് എന്നുള്ളൊരു ചിന്ത നമ്മളിൽ എത്തുമ്പോഴാണ് നമുക്കൊരു കോൺഫിഡൻസ് ഇതിലുണ്ടാവുക. അപ്പോഴേ നമ്മളൊരു മോശം പിന്നെ ലോസിനും അല്ല മോശം ടാർഗറ്റ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയുള്ളൂ.
അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ഇമോഷൻസിൻ്റെ ഏരിയകളൊക്കെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. അതിനാണ് ഞാൻ പറഞ്ഞ ചെറിയ ഒരു എമൗണ്ട് വെച്ച് ട്രേഡ് ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ട് അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ അക്കൗണ്ടൊന്നും വാഷ് ഔട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരും. ഒരു ആറ് മാസം മൂന്ന് മാസം ഈ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഈ ട്രേഡിംഗ് രീതിനെ എങ്ങനെ സമീപിക്കുന്നത്. നിങ്ങൾക്ക് എന്നിട്ടും നിങ്ങളുടെ ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ട്രൈ ചെയ്യുക. ഒരു മൂന്ന് മാസമോ അല്ലെങ്കിൽ ആറ് മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ ഒരു ഒന്നര വർഷം രണ്ട് വർഷം ട്രൈ ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് വെച്ചിട്ട് ചെയ്ത് വളരെ ചെറിയ മിനിമൽ എമൗണ്ട് വെച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനോ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാനോ ഒന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ട്രേഡിങ് പിന്നെ ക്വിറ്റ് ചെയ്യുകയാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വഴി. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ചിലപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് വേറെയും പല മെത്തേഡ്സ് ഉണ്ട്. എന്താണ് മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡിലേക്ക് കടക്കുക, ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യായിരിക്കും അത്തരം ആളുകൾക്ക് നല്ലത്. കാരണം ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും ലോകത്ത് എന്നല്ല ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടുള്ള ജോലികളുണ്ട്. ആ ഒരു ജോലിയിൽ പെടുന്ന കാര്യം തന്നെയാണ് ഈ ഒരു സ്കില്ല് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരിക്കലും ഈസിയല്ല. നിങ്ങൾ പ്രോഫിറ്റ് ആളുകൾ പിന്നെ ടാർഗറ്റ് പ്രോഫിറ്റ് ഇടുന്ന പോലെ കണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയല്ല. അതുപോലെ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഈസി ആയിട്ടൊരു ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയൊന്നല്ല ഇത് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെയുള്ള ഇത്തരം ഏരിയകളിൽ, അതായത് നമ്മുടെ ഓരോ ലോസിങ് ട്രേഡ്സിനെയും പ്രോഫിറ്റിനെയും നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളൂ, ഇതൊക്കെ നമുക്ക് എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ ട്രേഡിങ് തുടക്കത്തിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ ഈ മാസം എനിക്ക് ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ അടുത്ത ഈ ആഴ്ചയിലേക്ക് എനിക്ക് ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള രീതിയിലല്ല നിങ്ങൾ സമീപിക്കേണ്ടത്. നിങ്ങൾ ഔട്ട്കംസിൽ, അതായത് നിങ്ങളുടെ റിസൾട്ടിനെ നിങ്ങൾ ബാധിക്കരുത്. നിങ്ങൾ ആദ്യം കാലഘട്ടങ്ങളിൽ ചിന്തിക്കേണ്ട കാര്യം എത്രേ ഉള്ളൂ, നിങ്ങളുടെ പ്രോസസ്സിനെ നിങ്ങൾ ഫോളോ ചെയ്തോ എന്നുള്ള കാര്യം മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. റിസൾട്ട് നിങ്ങൾ നോക്കരുത്. അങ്ങനെ റിസൾട്ട് നോക്കാതെ പ്രോസസ്സ് മാത്രം ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ വർഷങ്ങൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ എന്തായി മാറും, നിങ്ങൾ ഒരു പ്രോഫിറ്റബിൾ ട്രേഡറായി മാറുന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഒരു ദിവസത്തെ ലോസ് നിങ്ങളെ ബാധിക്കരുത്, അല്ലേ? ഒരു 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 ദിവസത്തെ ഒരു ലോസോ ഒരു രണ്ട് ദിവസത്തെ ലോസോ നിങ്ങളെ ട്രേഡിങ്ങിനെ നിങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിൽ ഒരു ചെറിയ എമൗണ്ട് വെച്ച് നല്ല ട്രേഡറായിട്ട് മുന്നേറാൻ നിങ്ങൾ ഈ പറഞ്ഞ എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് സാ സാധിക്കുന്നതാണ്. ട്രേഡിങ്ങിൽ ഒരു ദിവസത്തെ ലോസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ലോസ് അല്ല. നമ്മൾ വീക്കിലി നമുക്കൊരു ലോസ് വന്നെന്ന് കരുതാം, അതും നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്. പക്ഷേ മന്ത്ലി നമ്മൾ പ്രോഫിറ്റബിൾ ആണോ? അങ്ങനെ ഇനിയിപ്പോൾ മന്ത്ലി പ്രോഫിറ്റബിൾ, ഈ ഒരു മാസം പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ ഇയർലി നമ്മൾ പ്രോഫിറ്റബിൾ ആവുക. അങ്ങനെ ഒരു ലോങ് റണ്ണ് മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം. ഒരിക്കലും നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു ജോലിയല്ല അത്. ബിസിനസ്സല്ലേ, ഒരു ബിസിനസ്സിൽ നിങ്ങൾക്കറിയാം ഈ ആഴ്ച പ്രോഫിറ്റാണോ ലോസാണോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ജോലിയല്ല ഇത്, നമുക്ക് ഇത്ര ശമ്പളം കിട്ടുന്ന ഒരു പരിപാടിയല്ല. അപ്പോൾ ആ ബിസിനസ് പോലെ തന്നെ ട്രേഡിങ്ങിൽ ലോസസ് ഉണ്ടാവും, ആ ദിവസം ലോസ് ഉണ്ടാവും, വീക്കിലി ലോസ് വരുന്ന സമയം ഉണ്ടാവും, മന്ത്ലി ലോസ് വരുന്ന സമയം ഉണ്ടാവും. പക്ഷേ ഇയർലി വരുമ്പോൾ നമ്മൾ പ്രോഫിറ്റ് ആവുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു എയിം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ രീതിയിലേക്ക് എല്ലാവരും എത്താൻ ശ്രമിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. തുടക്കത്തിൽ ആരും ഇനി വലിയ സംഖ്യയോ വലിയ എമൗണ്ടോ ഒട്ടും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാതിരിക്കുക. മറ്റുള്ള ആളുകളുടെ പ്രോഫിറ്റ് സ്ക്രീൻ ഷെയർ ഷോട്ടൊക്കെ ഇട്ടിട്ട് അവർ ചിലപ്പോൾ പ്രോഫിറ്റ് ചിലപ്പോൾ ഒരാഴ്ച പ്രോഫിറ്റ് കിട്ടി ലോസ് വന്നിട്ട് ഒരു നെക്സ്റ്റ് ഡേ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ടായിരിക്കും ചെയ്യുക, അല്ലെ ആ ഒരു വീഡിയോ ആയിരിക്കും ചെയ്യുക. അങ്ങനത്തെ ഉള്ള വീഡിയോസോ സ്ക്രീൻഷോട്ടോ ഷെയർ ഒന്നും നിങ്ങൾ കാണാതെ, ഇതൊരു ഈസി ജോബല്ല, ഭയങ്കരമായിട്ട് ഹാർഡ് വർക്കും പേഷ്യൻസും ടൈമും കൊടുക്കേണ്ട ഒരു പരിപാടിയാണ്, ഒരു പിന്നെ ജോലിയാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ.